ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ചേഞ്ചസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി അടുത്തായിട്ട് വരാൻ പോകുന്ന വ്യക്തി ആരാണ്, നിങ്ങൾ ആരെങ്കിലും കടന്നു വരുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ പൈലൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ്ലി അല്ലെങ്കിൽ നിങ്ങൾ ഇൻറ്റ്യൂഷനിൽ തന്നെ കൂടുതലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കാം. നിങ്ങൾ മാക്സിമം നിങ്ങളെ തന്നെ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്ന അടുത്തതായി നെക്സ്റ്റ് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അടുത്ത ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടോ, അങ്ങനെ ആയിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആണ് നോക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള ഒന്നും ഇവിടെ എടുക്കത്തില്ല. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്ന വ്യക്തി ആരൊക്കെയാണ്, എന്തൊക്കെയാണ്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം എന്താ പറയാ, നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നാൾ നിങ്ങൾ കുറേ അധികം ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുത്ത് കാണാൻ ചാൻസ് ഉണ്ട് കുറച്ചധികം ആൾക്കാർ. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കുറേ അധികം പാഠങ്ങൾ ലഭിച്ചിട്ടുള്ളൊരു ടൈമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. പാഠങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഏത് രീതിയിലാണ്, ഇപ്പം എങ്ങനത്തെ ആൾക്കാരായിരിക്കാം, ചിലപ്പം പലരും പല സിറ്റുവേഷനിൽ നിന്ന് പല അനുഭവങ്ങൾ പല കാര്യങ്ങൾ പഠിച്ചു വരുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു പ്ലാൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ഡിസിഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങൾക്ക് പോയൊരു ടൈം അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ കടന്നൊരു സിറ്റുവേഷനിലായിരിക്കത്തില്ല. കുറേ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങളെ സംബന്ധിച്ച്. എന്താ പറയുക, കുറേ അധികം എക്സ്പീരിയൻസ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലുണ്ട്. കുറേ അധികം പാഠങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കടന്നുപോയി, കുറേ അധികം സ്പിരിച്വൽ ലൈഫ് അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നുപോയി, കുറേ അധികം കാഴ്ചകൾ നിങ്ങൾ കണ്ടു, കുറേ അധികം റിയലൈസേഷൻ, കുറേ അധികം ടൈം ട്രാവലർ പോലുള്ള കുറേ അധികം തേജാവ് പോലുള്ള എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത്, ഈ ഒരു സമയം ഇത്രയും നാൾ നിങ്ങളുടെ ലൈഫിൽ നടന്നതൊക്കെ നിങ്ങൾ കളഞ്ഞു. ഒരു പാഠപുസ്തകം പോലെ നിങ്ങളുടെ ലൈഫിൽ നിന്നും കീറി മാറ്റി അതിനുശേഷം പുതുതായിട്ട് നിങ്ങൾ എടുത്തേക്കുന്ന ഒരു മാപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലോട്ട് ഇനി പോകാനുള്ള ജേണിയിലോട്ടൊരു മാപ്പ് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫ് സംബന്ധിച്ച് കുറേയധികം കോൺഫിഡൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്, കോൺഫിഡൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മുന്നത്തെ പോലത്തുള്ള കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ മുന്നേ നിങ്ങൾ ചിന്തിച്ച കാര്യങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിലോട്ട് ഇനി കൂടുതൽ അട്രാക്റ്റഡ് ആവാൻ ചാൻസ് ഇല്ല. കുറേയധികം കാർമിക് പരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ്, കുറേയധികം പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നു പോകുന്നിട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റുന്നു. നിങ്ങൾ നിങ്ങളിൽ തന്നെ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട എന്ത് കാര്യമാണോ അതിൽ തന്നെ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങളുടെ ഒരു, അതായത് നിങ്ങൾ റിയാലിറ്റിയിൽ നിന്ന് പെരുമാറാൻ കൂടുതലും ചാൻസ് ഉള്ളൊരു ടൈമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. കൂടുതലും പോസിറ്റിവിറ്റി എടുത്ത് സ്ട്രോങ് ആവാൻ, കൂടുതലും മാക്സിമം സ്ട്രോങ് ആവാൻ, അതായത് ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാണ് പെരുമാറുന്നത്, എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു സമയത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നെ കുറിച്ചുള്ളൊരു ന്യൂ ഇയർ റെസൊല്യൂഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കും വേണ്ടിയിട്ടൊരു പാവക്കുട്ടിയെ പോലെ നിന്ന് കൊടുക്കുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ഭയങ്കരമായിട്ടും എനിക്ക് തോന്നുന്നു ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വീട് വെക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈം നിങ്ങൾക്ക് ഇത് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ എന്തൊക്കെയാണോ അതൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ അച്ചീവ് ചെയ്യും. ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു ലൈഫിലോട്ട് പോകാനുള്ളൊരു ചാൻസ് ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ചുണ്ട്. കാരണം ഈ ഒരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചധികം ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, കുറേയധികം മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ടൈം ആവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ കുറേ അധികം ഈ ഒരു സമയത്ത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കുറേ അധികം പഠനം അല്ലെങ്കിൽ പഠിക്കണം, അല്ലെങ്കിൽ കുറേയധികം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും, പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പഴയ കാര്യങ്ങൾ എന്തൊക്കെയാണോ, പഴയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്ന എന്തൊക്കെ സിറ്റുവേഷൻസ് ആണോ, അതൊക്കെ ട്രോമാസ് ആണോ, അതൊക്കെ നിങ്ങൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളിപ്പം നിൽക്കുന്നൊരു സിറ്റുവേഷൻ, ഇപ്പം നിൽക്കുന്നൊരു അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ക്യൂനാണ്. അപ്പം ക്യൂൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറേ അധികം സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്, കുറേ അധികം കാര്യങ്ങൾ റിയലൈസ് ചെയ്ത വ്യക്തിയാണ്, മറ്റുള്ളവരെക്കാളും കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം എന്നുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അത്രയും സ്പിരിച്വൽ എക്സ്പീരിയൻസും അത്രയും അനുഭവങ്ങളും അത്രയും കാഴ്ചകളും ഉള്ളൊരു വ്യക്തികളായിട്ട് നിങ്ങളെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് മാക്സിമം എന്തെങ്കിലും ഈ ഒരു സമയത്ത് എനിക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻറ്റ്യൂട്ടീവ്ലി വരുന്നൊരു സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾ സോഷ്യൽ മീഡിയ അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് അങ്ങനത്തേക്കുള്ള കുറച്ചധികം കാര്യങ്ങളിൽ നിങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. കാരണം നിങ്ങൾ കുറേയധികം അറിവുകളുണ്ട്, കുറേയധികം ജ്ഞാനങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങൾ മേ ബി ഫുഡ് ബ്ലോഗ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സെറ്റപ്പ് നിങ്ങൾ തുടങ്ങുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റും. മേ ബി എനിക്ക് തോന്നുന്നു ട്യൂഷൻ സെൻറ്റർ ആയിരിക്കാം, ട്യൂഷൻ സാറായിട്ട് ടീച്ചറായിട്ട് പോകുന്നതായിരിക്കാം. അപ്പം അങ്ങനത്തെ ഉള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതലും അധികം എക്സ്പീരിയൻസ് ഉണ്ടാവും, എനർജി പരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വെൽത്ത് ഉണ്ടാവും. വെൽത്ത് എന്ന് പറയുന്നത് ഫാമിലി റിലേറ്റീവ്സ് പരമായിട്ടുള്ള വെൽത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, എനർജി പരമായിട്ടുള്ള വെൽത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലുള്ള കുറേ കാര്യം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് റിയലൈസേഷൻ ആവും. നിങ്ങളെ സംരക്ഷിക്കുന്ന ആരാണ്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരാണ്, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ആരാണ്, നിങ്ങളുടെ പവർ എന്താണ്, നിങ്ങളുടെ ദൈവം ആരാണ് എന്നൊക്കെ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള കുറേ എനർജി നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അതൊരു പാഠപുസ്തകമാക്കി മാറ്റും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ പാസ്റ്റിലോട്ട് കുറേ ചിന്തിക്കും. ഈ ഒരു സമയത്ത് പാസ്റ്റിലോട്ട് നിങ്ങൾ പോകാൻ കുറേ ചാൻസ് ഉണ്ട്. പാസ്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ആരാണ് നിങ്ങളുടെ, അതായത് തലമുറക്കാരൻ എന്നൊക്കെ പറയില്ലേ, നമ്മൾ കുറേ അധികം ബേക്കിലോട്ട് ചിന്തിച്ചു പോകും. നിങ്ങളുടെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അങ്ങനെ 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 ചിന്തിച്ച് പുറകിലോട്ട് പോയിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ഡീപ്പായിട്ടുള്ളൊരു സംഭവം കണ്ടുപിടിച്ച് തിരിച്ചു കയറി വരുന്നൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ്, എന്താണ് ഇതിൻ്റെയൊക്കെ സംഭവങ്ങൾ, പാസ്റ്റ് ലൈഫാണോ അല്ലെങ്കിൽ ഇതിൻ്റെ കാർമിക്കാണോ, കാർമിക്കാൻ ചാൻസ് ഇല്ല. പാസ്റ്റ് നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പെരുമാറാനുള്ള കുറേയധികം കാര്യങ്ങളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു സ്പിരിച്വൽ ജേണിയിൽ എത്തണം, അല്ലെങ്കിൽ ഈ ഒരു സ്പിരിച്വൽ ജേണിയിൽ നിങ്ങൾ എല്ലാവർക്കും എത്താനോ, അല്ലെങ്കിൽ എല്ലാവരുടെ കയ്യിലും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു വീഡിയോ എത്തുമെന്ന്. പക്ഷേ ഇത് കാണേണ്ട ആൾക്കാരുടെ കയ്യിൽ ഈ ഒരു വീഡിയോ എത്തുന്ന സമയത്ത് അവരിത് കാണണമെന്നുണ്ടെങ്കിൽ, അവർക്കത് റിയലൈസേഷൻ ആവണം, അവർക്കത് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ളൊരു ഇന്റ്യൂഷൻ, അല്ലെ അവർക്കത് അതിനുള്ള കാർമിക്കിൽ അവർ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അത് ജസ്റ്റ് റിയലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുറേ അധികം കാർമിക് സിറ്റുവേഷൻ ഉണ്ട്. കാർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ് കർമാസ്, അതായത് നിങ്ങൾ ബാഡ് കർമ്മ ചെയ്തതിനേക്കാളും നല്ല രീതിയിൽ ഗുഡ് കർമ്മ ചെയ്തിട്ടുണ്ട്. അതായത് അപ്പം നിങ്ങൾക്ക് ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങൾ ആ ഒരു ബാഡ് കർമ്മ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേയധികം എക്സ്പീരിയൻസ് ചെയ്തു, കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങൾ താണ്ടി, പക്ഷേ അതെല്ലാം നിങ്ങൾ തിരുത്തി എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ വന്ന ഓരോ മൈന്യൂട്ട് പോയിന്റും നിങ്ങൾ തിരുത്തി എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്കിനി വിതയ്ക്കാം. അതായത് ഒരു കൃഷിപ്പണിക്കാരൻ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ ഒരു കൃഷിപ്പണിക്കാരൻ ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം നികത്തിയിട്ട് നമ്മൾ അടുത്ത വിത്ത് വെക്കാൻ നോക്കും. അപ്പം അങ്ങനത്തെ ഉള്ളൊരു ആ വിത്ത് നിങ്ങളെ കയ്യിലുണ്ട്. അപ്പം അത് ജസ്റ്റ് നിങ്ങൾ വിതച്ചു കൊടുത്താൽ മാത്രം മതി. അത് കൊയ്യാനും എടുക്കാനും അതിൻ്റെ ലാഭം എടുക്കാനും അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്താലും അതിനുള്ള ആൾക്കാർക്ക് കൊടുക്കണോ, അത് എത്രത്തോളം ഫലപുഷ്ടിയായി എന്നുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളതിനെ മാക്സിമം ട്രെഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയം എനിക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രത്തോളം നന്മ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കായിട്ടുള്ളൊരു വേൾഡ് ഉണ്ട്, നിങ്ങൾക്കായിട്ടുള്ളൊരു സോൾ കണക്ഷൻ ഉണ്ട്, നിങ്ങൾക്കായിട്ടുള്ള സോൾ പർപ്പസ് ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു അനുഭവങ്ങളായിട്ടുള്ളൊരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും തെറ്റി അതെല്ലാം ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. ചില ആൾക്കാരുടെ കുറച്ച് കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ, ഇനി അതും കൂടെ നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അതുപോലുമില്ല. അതൊക്കെ നിങ്ങൾ ആരുടെയും തെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ലൈഫിൽ നിങ്ങൾ നിങ്ങളായിട്ട് നിന്ന് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം കാര്യങ്ങൾ ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ ട്രെയിൻ, നിങ്ങളുടെ ഇപ്പം മറ്റേ ഒരു സംഭവം പറയുന്നത് എന്താണ്, നിങ്ങളുടെ ട്രെയിൻ വരെ വരയ്ക്കും നിങ്ങൾ വെയിറ്റ് പണ്ണണം എന്നൊക്കെ ഉള്ള. അപ്പം എന്താണ് അത്, ആ ഒരു സമയം വരുമ്പോഴത്തേക്ക് മാത്രമേ നിങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് കയറി നിങ്ങൾ ട്രെയിനിൽ കയറി പോകാൻ പറ്റത്തുള്ളൂ. അന്നവരേക്കും നിങ്ങളുടെ കൂടെ നിന്ന എല്ലാവരും വേറെ വേറെ ട്രെയിനിൽ കയറി പോകും. കാരണം അവർക്കൊക്കെ വേറെ ഡെസ്റ്റിനിയാണ്, വേറെ ഡിസിഷനാണ് എടുക്കാനുള്ളത്, വേറെ സ്ഥലങ്ങളിലോട്ടാണ് പോകാനുള്ളത്. പക്ഷെ അപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ സമയം വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കിപ്പം എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ഏക്കർ സ്ഥലത്ത് നിങ്ങൾ വിത്ത് വിതച്ച് നിങ്ങൾ ഒരു 3-4 വർഷം നിങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപയോഗവും ഉണ്ടായില്ലെന്ന് വിചാരിച്ചു. അത് കഴിയുമ്പോൾ നിങ്ങൾ അത് നികത്തും. നികത്തിയതിന് ശേഷം അവിടെ പുതുതായിട്ടൊന്ന് തുടങ്ങും. ആ പുതുതായിട്ട് തുടങ്ങുന്നത് ഡിവൈൻ നല്ലതാണ് നിങ്ങൾക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ കായ് ഫലങ്ങൾ ഉണ്ടാവും എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം ഡിവൈൻ നിങ്ങൾക്ക് വേണ്ട എന്താണോ അത് നിങ്ങൾക്ക് തരും അവിടെ. അപ്പം അത്രത്തോളം നിങ്ങൾക്ക് ഫലഭൂഷ്ടിയായിട്ട് നിങ്ങൾക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ച കൃഷിപ്പണിനെ കുറിച്ചല്ല, നിങ്ങൾ ഇതൊരു എക്സാമ്പിളായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. അങ്ങനെ അപ്പം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, നിങ്ങൾ മാക്സിമം ഈ ഒരു സമയത്ത് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾ കുറേ അധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മ എന്ന് പറയുന്നത് നല്ല കർമ്മ നിങ്ങൾക്ക് കൂടെ കൂടുതലുണ്ട്. ശകലം തെറ്റുകൾ മാത്രമേ നിങ്ങളുടെ ലൈഫിലുള്ളൂ. ബാക്കി ഫുൾ ഗുഡ് കർമ്മയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുക. ബാക്കി ഫുൾ ഗുഡ് കർമ്മയാണ്. അതുകൊണ്ട് പേടിക്കണ്ട. അവസാനം അതായത് 3 തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ആദ്യം തൊട്ട് ചെറുപ്രായത്തിൽ നിന്ന് അനുഭവിച്ചു വരുന്നവരുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അപ്പപ്പം കിട്ടി തീരുന്നുണ്ട്. അതാണ് ഏറ്റവും ബെറ്റർ. അപ്പപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇരുന്ന് തീർക്കേണ്ട ആവശ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ പോയി തീർക്കണമെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാളും കഷ്ടമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവസാനം വെച്ച് തീർക്കേണ്ടി വരും. അവസാനം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഏജ് കഴിയുന്ന സമയം, ഒരു 50-60 വയസ്സാവുന്ന സമയത്തൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് തീർക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പെട്ടൊരു കേസാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊന്നും ഉണ്ടെന്ന് എനിക്ക് തന്നെ. കാരണം സ്പിരിച്വൽ ലൈഫിൽ കയറുന്ന ആൾക്കാർ കുറേ അധികം അനുഭവിച്ച് അനുഭവിച്ച് അവരെ കർമ്മയൊക്കെ തീർക്കും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവസാന ഘട്ടത്തിൽ അത് ജസ്റ്റ് നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ക്രൂവലായിട്ട് നമ്മളെ ഡിവൈൻസ് നമ്മളെ കൊണ്ടിരുത്തും. അത് നമുക്ക് പറ്റത്തില്ല, ആരും കാണത്തില്ല. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ കർമ്മയൊക്കെ തീർന്നു, ഇത്രയധികം പ്രശ്നങ്ങൾ പോകുന്നു, എനിക്ക് ദൈവം എന്നെ ഒന്നും ചെയ്യുന്നു എന്നൊക്കെ പറയുന്നൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റിയലൈസേഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ഒരു ജന്മം നിങ്ങളെ തന്ന് ഇങ്ങോട്ട് വിട്ടിട്ട് അവിടെ നിങ്ങളെ അല്ലെങ്കിൽ അടുത്തൊരു ജന്മം ഫുള്ള് നിങ്ങൾ കർമ്മിക്കാക്കുന്നതിനേക്കാളും ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അപ്പപ്പം കിട്ടി തീരാനുള്ളത്, അപ്പപ്പം നിങ്ങൾ അനുഭവിച്ച് എരിഞ്ഞ് തീരാനുള്ളത്, അതൊക്കെ കർമ്മയൊക്കെ വീട്ടിന് ശേഷം നിങ്ങൾക്കൊരു നല്ല സമയം വരുന്ന സമയത്ത് അതിനെ എക്സ്പീരിയൻസ് ചെയ്യുക, അതിനെ എൻജോയ് ചെയ്യുക. വരുന്ന ഓരോ മൂമെന്റ്സും ആരെയും ഉപദ്രവിക്കാണ്ട്, ആരെയും നെഗറ്റിവിറ്റിയിലോട്ട് കൊണ്ടുപോകാണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്ന ലൈഫിലോട്ടാണ് നിങ്ങൾ ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഓക്കെ, സ്പിരിച്വൽ ജേണി, അങ്ങനത്തെ ഒരു ജേണി. അപ്പം അതിനെ സംബന്ധിച്ച് വരുന്നത് ബ്ലെസ്സിങ്സ് ആണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ കൂടെ ഉള്ളത് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആത്മാക്കളായിരിക്കാം, ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം, ഏഞ്ചൽസ് ആയിരിക്കാം, ആരുമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ കുറേയധികം അലസമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവാത്ത സിറ്റുവേഷൻ. അപ്പം നിങ്ങൾ കൂടുതൽ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കൂടുതൽ നിങ്ങളുമായിട്ട് അടുക്കാൻ വേണ്ടി നിൽക്കുക. ഓക്കെ, എന്തെങ്കിലും ഹാപ്പിനെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നോക്കുക. ഇപ്പം ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് അയക്കുന്നതിനേക്കാളും നിങ്ങളടുത്ത് ഫസ്റ്റ് നിങ്ങൾ ഹാപ്പി ന്യൂ ഇയർ പറയുക. ഓക്കെ, അപ്പോഴാണ് അതിൻ്റെ ഒരു വാല്യൂ നിങ്ങൾക്ക് ഒരു കിട്ടുന്നത്. നിങ്ങൾ എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളായിട്ട് നിങ്ങളുടെ ഓപ്പോസിറ്റ് പോയിട്ട് നിങ്ങളടുത്ത് പറയാൻ നോക്കുക. മനസ്സിലാവുന്നുണ്ട്? അപ്പം നിങ്ങൾക്കത് റിയലൈസേഷൻ ആവും. അയ്യോ, കാരണം അതങ്ങനെയാണ്. ഒരു ഹാപ്പി ന്യൂ ഇയർ അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ബർത്ത്ഡേ എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യരില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ നോക്കുക. ആർക്കും വേണ്ടിയിട്ട് മെയിൻലി ജീവിക്കാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണോ, നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസ് എന്താണോ പറയുന്നത്, അത് മാത്രം കേട്ട് നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട് മാക്സിമം പ്രവർത്തിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവൈൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരാണ്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എന്താണ്, എന്ത് പവറാണ് നിങ്ങളുടെ ലൈഫിലോട്ടുള്ളത്, ഇതിൻ്റെ ഡെപ്ത് എന്താണ് എന്നൊന്നും മനസ്സിലാവാത്ത വ്യക്തികളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി അറിയാൻ പറ്റുന്നുണ്ട്, നിങ്ങളെ രക്ഷിക്കുന്ന ഓരോ കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് ഒരു ടൈമാണ്. ബാക്കി ആരും പോകാത്തതും ബാക്കി ആർക്കും പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് റിയലൈസേഷൻ ആവും. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ. നിങ്ങൾ ദീർഘവീക്ഷണമുള്ള ആൾക്കാർ, നിങ്ങൾ ഭയങ്കരമായിട്ടും ഇൻറ്റ്യൂട്ടീവ് ഉള്ള ആൾക്കാർ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇൻറ്റ്യൂട്ടീവ്ലി ഭയങ്കര, നിങ്ങൾ ദീർഘമായിട്ട് ഇരുന്ന് പരിശോധിക്കും അതിനെ. ആരും പോകാത്ത വഴി നിങ്ങൾ പോകും, ആരും സഞ്ചരിക്കാത്ത വഴി നിങ്ങൾ സഞ്ചരിക്കും. അപ്പം നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലൈഫ് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്കൊരു ടൈം മാറും. ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്. ഇപ്പം എല്ലാവരെയും വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈമിനനുസരിച്ചുള്ള കാര്യങ്ങളെ അവിടെ നടക്കത്തുള്ളൂ. അപ്പം അല്ലാണ്ട് നമ്മളത് പിന്നീട് നമുക്ക് വാശി പിടിച്ച് അങ്ങനെ നടക്കത്തില്ല. ഒരു കാര്യം, എല്ലാ കാര്യവും അങ്ങനെയാണ്. എല്ലാവർക്കും ഒരു ടൈമുണ്ട്, എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ സമയം വരാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതിന് വരെ നിങ്ങളുടെ ഹാർഡ് വർക്ക് എന്താണോ, നിങ്ങളുടെ പണി എന്താണോ അത് നിങ്ങൾ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക, ആരെയും വേദനിപ്പിക്കാണ്ട്. ഓക്കെ, ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഉണ്ടാകുന്നുണ്ട്. ലക്ഷ്യം നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുന്നൊരു കാര്യമായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ ഗോൾ സെറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഗോൾ സെറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അതിനെ കീറി മുറിച്ച് പരിശോധിക്കും. നിങ്ങളുടെ ലൈഫിൽ ഇനി ആര് വന്നു കഴിഞ്ഞാലും, എത്ര വലിയ ടീംസ് വന്നു കഴിഞ്ഞാലും, എത്ര വലിയ ആൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഭയങ്കരമായിട്ടും വീക്ഷിച്ചിട്ട് മാത്രമേ ആ വ്യക്തിനെ നിങ്ങൾ തിരഞ്ഞെടുക്കൂ എന്നുള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം എത്രത്തോളം നിങ്ങൾ ആ വ്യക്തിനെ ചൂന്ന് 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 പരീക്ഷിക്കാൻ പറ്റും, അത്രത്തോളം ചൂന്ന് പരീക്ഷിച്ച് കീറി മുറിച്ച് സർജറി ചെയ്ത് എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മനസ്സ് വരെ നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഇനി സ്വീകരിക്കുകയുള്ളൂ. കാരണം അത്രത്തോളം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു, അത്രത്തോളം പഠിച്ചു. പക്ഷെ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് ബാക്കിയുള്ളവരുടെ ലൈഫിൽ നടക്കുന്ന ബാക്കിയുള്ളവരെ നിങ്ങൾ ഇനി ഉപദേശിക്കാൻ പോകത്തില്ല, കാര്യങ്ങൾ പറയാൻ പോകത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ചധികം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ലൈഫ് നോക്കി നിങ്ങൾ പോകുന്നതായിട്ടും കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങളുടെ ലൈഫിൽ വരുന്ന ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിൽ അടുത്തായിട്ട് വരാൻ നിൽക്കുന്ന നിങ്ങൾക്ക് കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അതിനുവേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കുക. അങ്ങനത്തുള്ള കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. കുറേ അധികം ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ലൈഫിലോട്ട് നിങ്ങൾ കയറുന്നുണ്ട്. പഴയ ഓർമ്മകൾ, പഴയ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ, പഴയ അധികം ആഗ്രഹങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം വരുന്ന ആൾക്കാർ എന്ന് പറയുന്ന ബ്ലെസ്സിങ്സ് ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് തരാൻ വേണ്ടിയിട്ടുള്ള കുറേ അധികം ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഗിഫ്റ്റ്, അതേപോലെ തന്നെ ഗിഫ്റ്റ് ബേസ് ആയിട്ടുള്ള അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളായിട്ട് നിങ്ങളുടെ ഏഞ്ചൽസ്, നിങ്ങളുടെ മാലാഖമാർ കുറേയധികം കഴിവുകൾ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരും. നിങ്ങളുടെ തന്നെ സ്വന്തം കഴിവുകൾ ഡിവൈൻ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. അത് എന്ത് തന്നെയായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ഹീലിംഗ് ചെയ്യുന്ന കഴിവായിരിക്കും. നിങ്ങൾ തന്നെ പോയി ചിന്തിക്കും എന്ത് കഴിവാണ് അത്. ഓരോരുത്തർക്കും ഓരോ കഴിവ് നിങ്ങൾ ഡിവൈൻ തരുന്ന സമയത്ത് മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ അതെന്തായിരുന്നു ആ കഴിവെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് നിങ്ങൾ യൂസ് ചെയ്യും. അതങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു സ്വന്തമായിട്ടൊരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ കഴിവ് ഇങ്ങനെ ത്വര പിടിച്ചുകൊണ്ടിരിക്കും. അതിനിങ്ങനെ ഇറങ്ങാണ്ട് അത് ഫ്ലോ ചെയ്യും. അതിങ്ങനെ ഫ്ലോ ചെയ്ത് അതിങ്ങനെ അതിന് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് നമ്മുടെ കഴിവാണ്. അത് ഇങ്ങനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വൺ ടൈമിൽ നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓ ഇതായിരുന്നു ആ സിറ്റുവേഷൻ, ഇതായിരുന്നു ആ ഒരു പവർ എന്നൊക്കെ പറയാം. അപ്പം നിങ്ങൾ റിയലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്തേണ്ട ആൾക്കാർ, ഞാൻ ഇപ്പം 100% പറയും, നിങ്ങളവിടെ എത്തിയിരിക്കും. അതിന് ഒരു ഇതുമില്ല. അതൊരു യൂണിവേഴ്സലായിട്ട് നിങ്ങളവിടെ ഇറക്കിയിരിക്കും. അത് നിങ്ങൾ അനുഭവിക്കാൻ വേണ്ടി കുറേ ഉണ്ട്. നിങ്ങൾ അതൊക്കെ കർമ്മയൊക്കെ തീർത്ത് നിങ്ങൾക്ക് നല്ലൊരു സമയം വരുന്ന സമയത്ത് ഈ അടികൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അത് ഡിവൈൻ കാണത്തില്ല. ആവുന്ന സമയം ആരും കാണാണ്ട് ഒറ്റയ്ക്കിരുന്ന് വേദനിപ്പിക്കും. വേദനിപ്പിച്ച് വേദനിപ്പിച്ച് ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തിയിട്ട് എല്ലാവരുടെയും കൂട്ടത്തിൽ കൊണ്ടിരുത്തിയിട്ട് അവിടെ നിങ്ങളെ സന്തോഷിപ്പിക്കും. അവിടെ എന്തിനാ ആൾക്കാരെ കാണാക്കാൻ നിങ്ങളെ നശിപ്പിക്കത്തൊന്നുമില്ല ഡിവൈൻസ്. ആൾക്കാർ കാണാക്കാൻ നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ട് അതല്ലേ നല്ലത്. ആരും കാണാതെ കരയും, ആൾക്കാരെ മുന്നിൽ നമ്മൾ സന്തോഷത്തോടെ നിൽക്കണം. അതാണ് ഹാപ്പിനെസ്. കാരണം നമ്മൾ കാരണം മറ്റുള്ളവരൊക്കെ ഒരു വിഷമം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം അത് ഒരു ചിരി കൊണ്ടായാലും ഒരു വാക്കുകൊണ്ടായാലും മനസ്സുകൊണ്ടായാലും അങ്ങനെയൊന്നും ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു ഗേൾ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും, ഗേൾ എനർജി എന്ന് പറഞ്ഞാൽ ഫെമിനിയൻ എനർജി നിങ്ങളുടെ ലൈഫിലോട്ട് വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിങ്ങളൊരു ചൈൽഡിഷ് ആയിട്ട് മാറുന്നതായിട്ട് കാണാം. ഇത് നിങ്ങൾ പാസ്റ്റിൽ നിന്നായിരിക്കും, ഒരു അമ്മയിൽ നിന്നും ഒരു ഉമ്മ കിട്ടുന്നതായിരിക്കാം. അമ്മയിൽ നിന്നും ഒരു ഉമ്മ, അതെ, അത് കിട്ടുന്നതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പെറ്റിനെ വാങ്ങുന്നതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഭയങ്കര സന്തോഷം ഈ ഒരു സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചിറകൊടിഞ്ഞ മാലാഖയെ പോയി നിൽക്കുന്ന ചാൻസ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നെഗറ്റീവിൻ്റെ പീക്ക് കാണാൻ വേണ്ടി ചാൻസ് ഉള്ളതായിട്ട് സമയം ഉണ്ടായിരുന്നതായിട്ട് കാണാൻ പറ്റുന്നു. പക്ഷെ നിങ്ങൾക്ക് ചിറകുണ്ട്, മനസ്സിലാവുന്നുണ്ട്? നിങ്ങൾക്ക് ചിറകുണ്ട്. അത് ടൈം ആവണം പറക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമുക്ക് ചിറക് എന്ന് പറയുന്ന സംഭവം നമുക്ക് അത് ചിറകുണ്ട്, പക്ഷെ ഇത് പറക്കാൻ ആവണം എന്നുണ്ടെങ്കിൽ അതിനൊരു സമയം വേണം. ആ ഒരു സമയം എത്തുമ്പോൾ മാത്രമേ നമുക്ക് പറക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആട്ടി ഇതാക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. അത് വളർന്ന് ആ ചിറക് വളർന്ന് പറക്കാൻ മുട്ടുന്ന സമയത്ത് മാത്രമേ പറക്കാൻ പറ്റത്തുള്ളൂ. അതെന്ന് വരെ നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ലേൺ ചെയ്യണം, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. എത്രത്തോളം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങളുടേതായൊരു സമയം വരുന്ന സമയത്ത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ സോൾ നിങ്ങളോട് അടുക്കുന്ന സമയത്ത് നിങ്ങളെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കുറേയധികം പ്രശ്നങ്ങൾ തരും, കുറേയധികം സിറ്റുവേഷൻസ് തരും, കുറേയധികം അടികൾ തരും, കുറേയധികം ഡിവൈൻസ് നിങ്ങളെ ഭയങ്കരമായിട്ടും ക്രൂശിക്കും. പക്ഷേ കൊണ്ടിട്ട് കൊല്ലത്തൊന്നുമില്ല കേട്ടോ അവർ. കാരണം അവർക്ക് മനുഷ്യത്വവും കാര്യങ്ങളും ഇല്ലെങ്കിൽ പോലും അവർ കണ്ടുകൊണ്ട് നിൽക്കുന്ന അവരാണെങ്കിൽ അവർ നിങ്ങളെ ആൾക്കാർ തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ഇവിടെ കൊണ്ട് നിർത്താൻ വേണ്ടി വിധം അവർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം അത്രത്തോളം നിങ്ങളെ ഡൗൺ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ലൊരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നല്ലൊരു ടൈം നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങൾ കടന്നുപോയ കാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയം, മേ ബി എനിക്ക് തോന്നുന്നത് ന്യൂ ഇയർ ഒരു കുറേ അധികം ആൾക്കാരെ ന്യൂ ഇയർ എക്സ്പീരിയൻസ് ചെയ്ത് കാണത്തില്ല, വിഷമിച്ചായിരിക്കും നിൽക്കുന്നത്. എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്, എനിക്കെന്തുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ളൊരു എക്സ്പീരിയൻസിൽ നിങ്ങൾ നിൽക്കുകയാണ്. ഒറ്റപ്പെട്ടിട്ട് വെളിയിൽ നോക്കിയിട്ട് തിരിഞ്ഞങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കുറേയധികം പാസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല കാലഘട്ടം ഉണ്ടായിരുന്നു, നല്ല ടൈം ഉണ്ടായിരുന്നു, എൻജോയ് ചെയ്ത സമയമുണ്ടായിരുന്നു. അന്ന് മേ ബി നിങ്ങളുടെ ലൈഫിൽ എല്ലാം ഉണ്ടായിരുന്ന സമയത്ത് ഒന്നും നമ്മൾ റിയലൈസ് ചെയ്യത്ത്, അതാണ് പറയുന്നത്, കണ്ണുള്ളപ്പോൾ നമ്മൾ അതല്ല, അങ്ങനെയല്ല. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, ഉള്ളതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ണ് തുറന്ന് കാണുന്നത് നിങ്ങൾ വേറെ വേറെ കാര്യങ്ങളാണ്. ഉള്ളതിന് നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നില്ല. എനിക്കതാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങളുള്ള സാധനങ്ങളുണ്ട്, നിങ്ങൾക്കുള്ള കഴിവുകളുണ്ട്, നിങ്ങൾക്കുള്ള വാല്യൂസ് ഉണ്ട്, പക്ഷെ അതിന് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നില്ല. കമ്പയറിങ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾക്കായിരിക്കാം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെടുത്ത് പുതുക്കി പണിഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് അത് മാക്സിമം ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം നിങ്ങളുടെ സമയം മാറുന്ന സമയത്ത് രാത്രി മാത്രമായിരിക്കത്തില്ല, എന്തായാലും സൂര്യൻ വരും. അപ്പം രാവിലെ ആവും. രാവിലെ ആവുന്ന സമയത്ത് നമുക്ക് ഉറക്കത്തിൽ നമ്മൾ എണീക്കും. എപ്പോഴും നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ രാവിലെ ആവുന്ന സമയത്ത് നമുക്ക് കണ്ണ് കാണാൻ പറ്റും, നമുക്ക് ഉറക്കം പോവും. അതൊരു ഡിവൈൻ പ്രോസസ്സാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ, ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങപ്പെടും, പുറത്തോട്ട് ഇറങ്ങും. ഈ ഒരു ടൈമിങ്ങിനായതുകൊണ്ട് സിറ്റുവേഷൻ ഇങ്ങനെ അത് ആയതുകൊണ്ടാണ്. ഇതിൽ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ. നിങ്ങളുടെ ലൈഫിൽ വരുന്ന വ്യക്തി എന്ന് പറയുന്നത് കുറേ എനിക്ക് കാണാൻ പറ്റുന്നത് ഡിവൈൻ കുട്ടികൾ കാണാൻ പറ്റുന്നുണ്ട്, കൊച്ചുങ്ങളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പുതിയ പുതിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെ റിലേഷൻഷിപ്പ് വൈസ് വെച്ചൊന്നും എനിക്കറിയാൻ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് കാണാൻ പറ്റുന്നുള്ളത്, എനിക്കിതിനകത്ത് അറിയാൻ പറ്റുന്നുള്ളത്. അപ്പം എല്ലാവരും പറയുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ കുറച്ച് ലെങ്ത് കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ വീഡിയോ ലെങ്ത് കൂട്ടാം. ഓക്കെ, നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു എനർജി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഹീലാവും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ കുറേ അധികം ആൾക്കാർ ഹീലായിട്ട് ഇമോഷണലി ഹീലാവാൻ തുടങ്ങും. അപ്പം നിങ്ങൾ കൂടുതലും നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ എത്തിപ്പെട്ടോളും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന കുറച്ചധികം കാര്യങ്ങൾ. ഓക്കെ, ഇതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഞാനൊരു ഏഞ്ചൽ കാർഡും കൂടെ എടുത്ത് നോക്കാം. കാരണം ഏഞ്ചൽ കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഞ്ചൽ കാർഡ് കൂടെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതെന്ന് ജസ്റ്റ് ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓക്കെ, ഇത് എന്തായാലും വന്നപ്പോൾ തന്നെ എനിക്ക് സംഭവം കത്തി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കാണുമ്പോൾ അത് കറക്റ്റ് മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്ത് സാധനങ്ങളായാലും അതിനെ നിങ്ങളടുത്തോട്ട് അടുപ്പിക്കത്ത് പോലുമില്ല. നിങ്ങൾക്ക് വേണ്ടാത്ത സാധനമാണ്, നിങ്ങൾക്കതൊരു തലവേദനയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെന്തുമാവാം, ഞാൻ തുറന്നു പറയുന്നുണ്ടൊന്നും വിചാരിക്കണ്ട, അതെന്തുമാവാം, ഡിവൈൻ നിങ്ങളെ മനസ്സിൽ നിന്നും അത് ഇറക്കി വിടും. അതെന്ത് തന്നെയാണ്, നിങ്ങൾക്ക് നല്ലതല്ല അത്, അതുകൊണ്ടായിരിക്കാം അതിനെ ഇറക്കി വിടുന്നത്. ഓക്കെ, അപ്പം അതിനൊന്നും നിങ്ങളുടെ ലൈഫിലോട്ട് വരത്തില്ല. അട്രാക്ട് ചെയ്യാനും നോക്കണ്ട, എത്ര അട്രാക്ട് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നെഗറ്റീവാണ് എന്ന് തോന്നുന്ന സാധനം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഡിവൈൻ തരത്തില്ല. ഓക്കെ, അതൊന്ന് ഞാൻ നിങ്ങൾ കാണിച്ചാണ് ഇത് ചെയ്യുന്നത്. മൂന്ന് കാർഡാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ വർഷം നിങ്ങൾക്ക് ഏഞ്ചൽസ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, ഒരു മാതാവിൻ്റെ എനർജി, നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഡിവൈൻസ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ട് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ കുറേ അധികം എനർജീസ്, എനിക്ക് തോന്നുന്നു ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏഞ്ചൽസ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്നുള്ള ഗ്രഹത്തിൽ സ്റ്റാർ സീഡുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. അപ്പം ഏതൊക്കെയോ എനർജീസ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് it's up to you. നിന്നിലേക്ക് വരാനുള്ള സാധനങ്ങൾ നിന്നിലേക്ക് തന്നെ തേടി വരും. നീ അങ്ങോട്ട് തേടി പോകേണ്ട ഒരാവശ്യമില്ല. എന്താണോ നിനക്ക് ലൈഫിൽ വേണ്ടത് അത് നിന്നിലേക്ക് തേടി വരും. നീ തേടി പോകുന്ന ഒന്നും നിനക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിരിക്കത്തില്ല. നിന്നിലേക്ക് വരുന്ന സാധനങ്ങൾ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അപ്പം നിനക്കെന്താണോ വേണ്ടത് അത് നിന്നിലേക്ക് തന്നെ ഓടി വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആരുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനിലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കേണ്ടത് നിങ്ങളുടെ ദൈവത്തെ തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏഞ്ചലും ഡിവൈൻസും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ തന്നെ മാക്സിമം വിളിക്കാൻ നോക്കുക. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ കുറച്ച് കൂടി ഇപ്പോൾ നടന്നു. ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.